ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമ്മളുടെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി എന്താ പറയുക, അധികം പഴക്കമില്ലാത്ത വെറൈറ്റീസാണ്. വെള്ള കളറ് താമര വേണമെന്നുള്ളവർക്ക് ഇന്ന് രണ്ട് തരം വെള്ളയും ക്രീമും കേട്ടോ. കോക്കനട്ട് മിൽക്ക് വെള്ള എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്രീം പോലത്തെ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ കോക്കനട്ട് മിൽക്ക് ഉണ്ട്, വൈറ്റ് പഫ് ഉണ്ട്, പിന്നെ വേറെ കുറച്ച് ട്യൂബേഴ്സുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസുകളൊക്കെയാണ് ഇന്നിപ്പോൾ സെയിലിനായിട്ട് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാ മുട്ടുകളൊക്കെ ഇഷ്ടംപോലെ മുട്ടുകളെല്ലാത്തിലും ഇടുന്നുണ്ട് കേട്ടോ. ഈ അടുത്ത് വെച്ചതിലൊക്കെ മുട്ടുകൾ ഇടുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇതാ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ മറന്നു, സിയാം റൂബിയുടെ ഒരു ഡബ്ബ നമ്മൾ എടുത്തു. ഒരു ഡബ്ബിൽ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചപ്പോൾ വന്ന ബഡ്ഡുകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വരും കേട്ടോ. സിയാം റൂബി നല്ല ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. മാർക്കറിൻ്റെ മഷി ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് കയ്യിലുള്ള അപാകതകളൊക്കെ കാണുന്നത്. പാക്ക് ചെയ്യായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ആ മാർക്കറിൻ്റെ മഷിയൊക്കെ കയ്യിലുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഇതാ കണ്ടില്ലേ, ബഡിനൊക്കെ ചെറിയൊരു ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ടാവും. എന്നിരുന്നാലും ട്യൂബർ പിടിക്കുന്നതിനോ ഫ്ലവർ ഇടുന്നതിനോ ഒന്നും കുഴപ്പമില്ല കേട്ടോ. എന്നാൽ പോലും ചിലതൊക്കെ മഴ മഴേനെ അതിജീവിച്ച് ഫ്ലവർ വിരിയുന്നത് വിരിയുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. സമയമില്ല, വേഗം വേഗം നമുക്ക് കാണിച്ചു തീർക്കാം. പിന്നെന്താ, D T D C courier വഴിയാണ് നമ്മൾക്ക് പ്ലാ നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട് കേട്ടോ. പിന്നെ നാളെ ആയിരിക്കും നമ്മൾ കൊറിയറൊക്കെ അയക്കുന്നത്. നാളെ മറ്റന്നാൾ ബുധൻ വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിട്ട് അയച്ചു തീർക്കണം. പിന്നെ പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതാ ഒരു ഡബ്ബിൽ ഒത്തിരി ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. അത് ആരാണത് എന്നറിയാൻ പറ്റുന്നില്ല. നോക്കട്ടെ, അതാ നോക്കി വീഡിയോ എടുക്കുമ്പോഴാണ് നമ്മളിങ്ങനെ മുട്ടുകളൊക്കെ കാണുന്നത് കേട്ടോ. ഇത് ചാന്ദിനിയാണ് കേട്ടോ. എന്തോരം ബഡ്ഡാ ചാന്ദിനിയിൽ വരുന്നത് കണ്ടില്ലേ. നന്നായിട്ടൊന്ന് വിരിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. കണ്ടില്ലേ, ഇതൊക്കെ പോവാറായിന്ന് തോന്നണം മഴ കൊണ്ടിട്ട്. ഇനിയിപ്പോൾ മഴ ഒന്ന് മാറി നിന്നാൽ ഫ്ലവറൊക്കെ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, ഇനി ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് അമേരിക്കമേലിയയുടെ ട്യൂബറാണ് കേട്ടോ. അമേരിക്കമേലിയയുടെ കുറച്ചിതാ ട്യൂബർന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ചിലതൊക്കെ ഉണ്ട് കേട്ടോ ട്യൂബർ. ഇതാ ഇതൊക്കെ ട്യൂബറാണ്. പിന്നെ ചിലതൊക്കെ റണ്ണർ ടൈപ്പ് ഉണ്ട്. അപ്പോൾ റണ്ണർ ടൈപ്പൊക്കെ നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ കുറേ പേര് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കമേലിയയുടെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അൻപത് അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ ഇന്നിപ്പോൾ നമ്മളത്. ആ ഒരെണ്ണമാണ് കേട്ടോ, ഒരെണ്ണം നമ്മളിതാ ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത്. ഇതൊക്കെയാണെങ്കിലും നൂ ഇത് അൻപത് രൂപയുടെ ട്യൂബറാണ്.
ഇതൊക്കെ ട്യൂബറാണ് കേട്ടോ. ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഇതാണ്ടില്ലേ, രണ്ട് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഇതാ ഇതാണെങ്കിൽ നൂറ്, നൂറ്റൻപത്, അൻപത് കേട്ടോ. ആ ഒരു റേറ്റിലാണ് അമേരിക്ക മേലിയുടെ. ഇതാ ഇത്രയുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് ക്യാമിലയുടെ കുറച്ച് ട്യൂബറും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം സെയിലായിരിക്കുന്നതാണ്, വലുത് സെയിലായിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നാല് ട്യൂബർ കൂടെ ഉണ്ട് കേട്ടോ, ഉണ്ടല്ലേ. അപ്പോൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ക്യാമിലയുടെ കൊടുക്കുന്നത്. ക്യാമില നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാവും. ഇതാ ഇതാണെങ്കിൽ അൻപത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. കാരണം എൻ്റെ അവസ്ഥ അങ്ങനെ. ആ ഇത് കൊടുത്തു കഴിഞ്ഞ് ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്കും റോട്ടിപ്പെടുത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമുക്കിങ്ങനെ ഓരോരുത്തർ അയച്ചു തരുന്നതാണ്. ഇതാ ഇതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കണ്ടോളൂ കേട്ടോ. നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട് അല്ലേ. ഇത് ഒരെണ്ണം അൻപത് രൂപയ്ക്കുള്ളൂ കേട്ടോ. ബാക്കി രണ്ടെണ്ണം നൂറ് രൂപയ്ക്ക് കേട്ടോ. ഒരെണ്ണം അൻപത്, ഇതൊരെണ്ണം അൻപത്, ബാക്കി ഇതാ ഇത് നൂറ്, ഇതും നൂറ് കേട്ടോ. രണ്ടെണ്ണം നൂറ്, ഒരെണ്ണം അൻപത്, മൂന്നെണ്ണമാണ് കേട്ടോ ഉള്ളത്. അടുത്തത് നമ്മൾ ഡ്രിപ്പിംഗ് ഡ്യൂടെ കുറച്ച് ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബർ കിട്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളിതാ ഡ്രിപ്പിംഗ് ഡ്യൂടെ ഈ ട്യൂബർ ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇതാ ഇതും നൂറ്റി നൂറ് രൂപ കേട്ടോ. ഇത് നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്, അൻപതിൻ്റെ രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അത് അൻപതിൻ്റെ അൻപതിൻ്റെ ട്യൂബറാണ് കേട്ടോ. അൻപതിൻ്റെ രണ്ടെണ്ണം. പിന്നെ വലുതാണെങ്കിൽ ഏറ്റവും വലുതിന് നൂറ്റി അൻപത് കേട്ടോ. വലിയ ട്യൂബർ കേട്ടോ. ഇതൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്. പിന്നെ ഇതാ സിയാൻ റൂബി ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവും. നല്ല റെഡ് കളറ് ഫ്ലവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ സിയാം റൂബിയുടെ അതാ വലിയ ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ് കേട്ടോ, നൂറ്റി അൻപതാണ്. ഉണ്ടോ, വലിയ ട്യൂബറൊക്കെ വെച്ചിട്ട് വേഗം തന്നെ ഫ്ലവർ ഉണ്ടാവാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വലിയ ട്യൂബർ വാങ്ങിക്കാം കേട്ടോ. ചെറിയ ട്യൂബർ വാങ്ങിക്കുമ്പോൾ പിടിക്കായിക വരില്ല, പക്ഷേ അതിൻ്റെ ലീഫൊക്കെ പതുക്കെ വന്ന് പതുക്കെ ഫ്ലവർ ആവുള്ളൂ. അപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ ഇത്രയും വലിയ ട്യൂബറൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് ഫ്ലവർ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. സിയാൻ റൂബി ഞാനിപ്പോൾ തന്നെ കാണിച്ചു തന്നതാണ് കേട്ടോ. വെച്ച് ഒരു മാസം ആകുമ്പോഴത്തേനെ നിറയെ ബഡ് ബഡൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ സിയാൻ റൂബി. അപ്പോൾ ഇത് സിയാം റൂബിയുടെയാണ്. പിന്നെ ദാ ഇത് കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. കോക്കനട്ട് മിൽക്കിൻ്റെ ആകെ ഇതാ നാല് നാല് ട്യൂബറാണ് കേട്ടോ ഉള്ളത്, കണ്ടില്ലേ. അപ്പോൾ അതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ കോക്കനട്ട് മിൽക്ക്. അങ്ങനെ നമുക്ക് അധികം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ തന്നെ എടുത്തതാണ്. നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ കോക്കനട്ട് മിൽക്ക്. അധികം അങ്ങനെ ആരുടെ കയ്യിൽ സെയിലിനൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരെണ്ണം ഒരെണ്ണാണ് ഇതാ ഇരുന്നൂറിൻ്റെ.
ഇത് നൂറ്റി അൻപത് കേട്ടോ. നാലെണ്ണം ഉള്ളൂ കേട്ടോ കോക്കനട്ട് മിൽക്ക്. ഇതിൽ വലിയ ട്യൂബർ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ കോക്കനട്ട് മിൽക്ക് കൊടുക്കുക കേട്ടോ. ആകെ നാല് നാല് ട്യൂബറാണ് ഉള്ളത് കേട്ടോ. അടുത്തത് സാട്ട സാട്ടാ ബൊങ്കട്ട് എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഡബിൾ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ സാട്ടയുടെ ഫ്ലവർ കാണാനായിട്ട്. സാട്ടയും പക്ക ട്രോപ്പിക്കലാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഫ്ലവർ പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വലിയ ട്യൂബർ ഇരുന്നൂറ്റി അൻപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്. ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറാണ് കേട്ടോ. ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എല്ലാം വലിയ ട്യൂബറാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ഇതാ ഇതിൻ്റെ ഒരെണ്ണം തുമ്പത്ത് ഇത് ഒടിഞ്ഞതല്ല, ഇത് ലീഫ് വരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ സാട്ടാ മുങ്കട്ടിൻ്റെ ട്യൂബർ നമുക്ക് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അടുത്തത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ ഒത്തിരി ട്യൂബർ കിട്ടിയിട്ടുണ്ട്. വൈറ്റ് പഫിൻ്റെ ഇതാ ഈ വലിപ്പമുള്ള ട്യൂബറൊക്കെയാണ് കേട്ടോ നമ്മളിതാ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും വലുത് ഒരെണ്ണമുണ്ട്, ഇത് കണ്ടില്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപക്ക് വലിയ ട്യൂബറാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വലിയ ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപ കണ്ടോ. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ. ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ, നൂറ് രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. നൂറ് രൂപയുടെ ട്യൂബറൊക്കെ ഉണ്ട്. ഇതാ ഇതാണെങ്കിൽ അൻപത് രൂപ കേട്ടോ, അൻപത് രൂപ. അപ്പോൾ വൈറ്റ് പഫ്, കോക്കനട്ട് മിൽക്ക്, പിന്നെ ഇതാ സാട്ടാ ബൊങ്കട്ട്, സിയാം റൂബി, ഡ്രിപ്പിംഗ് ഡ്യൂ, കാമില, അമേരിക്കൻ മെലിയ, ഇത്രയും ട്യൂബറാണ്. അപ്പോൾ പിന്നെ ഇതാ അഖിലയുടെ ഒരു ട്യൂബറും കൂടെ നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ. അതാ ഒരു ട്യൂബർ ഇതാ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഗ്രോ ടിപ്പ് വരുന്നുണ്ട്, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ ഗ്രോ ടിപ്പ്. അഖിലയുടെ ഒരു ട്യൂബറും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇതും ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഒരേ ഒരു ട്യൂബറാണ് അഖിലയുടെ ബാക്കി ബാലൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ട്യൂബേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കും കേട്ടോ. എല്ലാം നല്ല പക്കാ ട്രോപ്പിക്കലായിട്ട് വെറൈറ്റികളാണ്. ഇപ്പോൾ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പൂ പൂവിടും കേട്ടോ. ഇത് പൂവിടാത്ത ഹാർഡി വെറൈറ്റി ആണെങ്കിൽ പോലും പൂവിടുന്ന ഒരു സമയമാണ്. ഒരു കുഴപ്പമില്ല, നട്ടാൽ പിടിക്കായി, അങ്ങനെ ഒരു പ്രശ്നവും വരില്ല. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ D T D C courier വഴിയാണ് നമ്മൾ ഇതൊക്കെ അയക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ തന്ന സപ്പോർട്ടും തുടർന്നും കിട്ടും തരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.